ആറ്റുകാൽ പൊങ്കാലയ്ക്ക് സ്ത്രീജനങ്ങളുടെ ചാകരയായിരിക്കും, ഒന്നിനെയും വെറുതെ വിടരുത്. നീ ഒരു സൈഡിൽ ഞാനൊരു സൈഡിൽ. അറിയാലോ, വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന ഒന്നാണ് ഈ പൊങ്കാല. ഇതെങ്ങാനും കളഞ്ഞു കുളിച്ചാൽ വലിയ നഷ്ടമായിരിക്കും സംഭവിക്കുക. ഇങ്ങനെയൊക്കെ പറഞ്ഞ് സ്കെച്ചും പ്ലാനും ഒക്കെ തയ്യാറാക്കി ആറ്റുകാൽ പൊങ്കാലയ്ക്കിടെ പതിവ് പണിയുമായി ഇറങ്ങിയ മാലക്കള്ളികളെ ഫ്ലക്സ് വെച്ച് കൈയോടെ പിടികൂടിയിരിക്കുകയാണ് തലസ്ഥാനത്തെ പോലീസ്. ഉത്സവ സീസണും പെരുന്നാളുമൊക്കെ ആയിക്കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് വെച്ച് പിടിക്കുന്ന സ്ഥിരം മാലമോഷ്ടാക്കളായ മീനാക്ഷിയും മാരിയുമാണ് ഇത്തവണ പൊങ്കാലയ്ക്ക് എത്തിയതോടെ പിടിയിലായത്. ഇവരുടെ രണ്ടുപേരുടെയും ഫോട്ടോകളൊക്കെ ഉൾപ്പെടുത്തി വമ്പൻ ഫ്ലക്സ് ആയിരുന്നു പൊങ്കാലയിടുന്ന സ്ഥലങ്ങളിൽ പ്രദർശിപ്പിച്ചത്. ഇതൊന്നും അറിയാതെ പതിവ് പരിപാടിയുമായി എത്തിയതോടെയാണ് ഇരുവരും കുടുങ്ങിയത്. മോഷ്ടാക്കളെ സൂക്ഷിക്കുക എന്ന ഫ്ലക്സ് എഴുതി വെച്ച സ്ഥലത്ത് അതൊന്നും ശ്രദ്ധിക്കാതെ പൊങ്കാലയിടാനെത്തിയ ഭക്തയുടെ അഞ്ചര പവന്റെ മാല പൊട്ടിച്ചെടുത്ത് നൈസായി മുങ്ങാൻ തുടങ്ങിയതോടെയാണ് രണ്ട് കള്ളികളെ പോലീസ് കൈയോടെ പിടികൂടുന്നത്. തൂത്തുക്കുടി സ്വദേശിയായ മുപ്പത്തിനാലുകാരി മീനാക്ഷിയും മുപ്പത്തിമൂന്നുകാരി മാരിയയുമാണ് വഞ്ചിയൂർ പോലീസ് ഇക്കഴിഞ്ഞ പൊങ്കാല ദിവസം അറസ്റ്റ് ചെയ്തത്. പൊങ്കാലയിട്ടതിന് പിന്നാലെ ജയലക്ഷ്മി പൊങ്കാലയിട്ടതിന് പിന്നാലെ ജയലക്ഷ്മി ടെക്സ്റ്റൈൽസിൽ നിന്നും വിതരണം ചെയ്ത സഞ്ചി വാങ്ങാനായി നിന്ന പട്ടം സ്വദേശി ശ്യാമളയുടെ കഴുത്തിൽ കടന്ന സ്വർണ്ണമാല പൊട്ടിച്ചെടുത്ത് ഇരുവരും കടന്നു കളയുകയായിരുന്നു. അതേസമയം മാലമോഷണ സംഘത്തിന്റെ ഫോട്ടോ ഉൾപ്പെടെയാണ് സിറ്റി പോലീസ് ഫ്ലക്സ് ബോർഡുകളായി പല സ്ഥലങ്ങളിലും പ്രദർശിപ്പിച്ചത്. അതിനാൽ തന്നെ ഈ പ്രതികളിലേക്ക് എത്താൻ പോലീസിന് അധികം താമസം വന്നില്ല. പ്രതികളെ കണ്ടെത്തുകയും അതിനൊപ്പം തന്നെ പ്രതികളുടെ കയ്യിൽ നിന്ന് തൊണ്ടി മുതൽ കണ്ടെത്തുകയും ചെയ്തു. അതേസമയം ക്ഷേത്രങ്ങളിലെയും പള്ളികളിലെയും ഉത്സവങ്ങളുടെയും പെരുന്നാളുകളെയും ഒക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടെത്തുന്നത് കൊടും കുറ്റവാളികളായ മാലമോഷ്ടാക്കളാണ്. ഈ ഉത്സവ സീസണൊക്കെ മുതലാക്കാൻ ഒരുമ്പിട്ടിറങ്ങുന്ന നാൽപ്പത്തിയേഴ് വനിതാ മോഷ്ടാക്കളുടെ ഫോട്ടോകളാണ് പോലീസ് ഫ്ലെക്സായിട്ട് ഇറക്കി പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പായി നൽകിയിരുന്നത്. പൊങ്കാലയിടുന്ന സ്ഥലങ്ങളിലും ഇത്തരത്തിൽ ഫ്ലെക്സ് ബോർഡുകൾ റിപ്പീറ്റ് പൊങ്കാലയിടുന്ന സ്ഥലങ്ങളിലും ഇത്തരത്തിൽ മാലമോഷ്ടാക്കളുടെ ഫ്ലെക്സുകൾ വെച്ചിരുന്നു. ഇതാണ് ഈ സംഘത്തിന് പിടിവീഴാൻ കാരണമായത്. തലസ്ഥാനമൊക്കെ ഉത്സവ തിരക്കിലായതോടെയാണ് നാൽപ്പത്തിയേഴ് വനിതാ മോഷ്ടാക്കളുടെ ചിത്രം പോലീസ് പുറത്തുവിട്ടത്. സാധാരണ പള്ളികളിലും ക്ഷേത്രങ്ങളിലുമൊക്കെ ഉത്സവങ്ങൾ വരുമ്പോൾ സ്വർണ്ണമാല മോഷണം നടക്കാറുള്ളതാണ്. എന്നാൽ ഈ ഫ്ലെക്സുകളൊക്കെ സ്ഥാപിച്ചതോടെ തങ്ങളെ ജനം തിരിച്ചറിയുമെന്നതിനാൽ പല മോഷ്ടാക്കളും മാറി നിന്നു എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും പോലീസിന്റെ ഈ സൂത്രപ്പണിയൊക്കെ ഒരു പരിധിവരെ പൊങ്കാലയിടാനെത്തിയ ഭക്തർക്ക് ഗുണം ചെയ്തു എന്നതാണ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, തിരക്കേറിയ സ്ഥലങ്ങളിൽ അതിവിദഗ്ധമായി മാല കവരുന്ന തമിഴ്നാട്ടുകാരിയെ കുപ്രസിദ്ധ മോഷ്ടാവ് ഈശ്വരിയുടെ വാർത്തകളും ഏറെ ശ്രദ്ധ നേടിയതൊന്നാണ്. മധുര മുത്തുപട്ടി സ്വദേശിയെ മേക്കപ്പ് ഈശ്വരി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി കവർച്ച നടത്തിയിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് പോലീസ് പങ്കുവെക്കുന്നത്. അടിപൊളിയായി മേക്കപ്പ് ഒക്കെ അണിഞ്ഞ് മാത്രം പുറത്തിറങ്ങുന്നതിനാലാണ് മേക്കപ്പ് ഈശ്വരി എന്ന് തന്നെ ഈ മാല മോഷ്ടാവിന് പേര് വരുന്നതും. പള്ളിയിലോ ക്ഷേത്രത്തിലോ എത്തിയാൽ ഇവർ തീവ്ര ഭക്തിയായി അഭിനയിക്കാൻ മിടുക്കിയാണ്. കേരളത്തിലേക്ക് മാല മോഷ്ടിക്കാൻ എത്തുന്ന ഈ കൊടും കുറ്റവാളി ഈശ്വരി ഇതിനകം തന്നെ പത്ത് പവനോളം ആഭരണങ്ങൾ കവർന്നതായിട്ടാണ് പോലീസും പറയുന്നത്.
ഇതിനു മുമ്പ് ഏറ്റുമാനൂർ പാലാ റൂട്ടിൽ ബസ് യാത്രികയുടെ രണ്ടര പവൻ മാല കവർന്ന കേസിലായിരുന്നു ഈശ്വരി അറസ്റ്റിലായത്. ഏറ്റുമാനൂർ സ്വദേശിയായ ചിന്നമ്മയുടെ മാലയാണ് മോഷണം പോയത്. ചിന്നമ്മയും മകൾ ഷെർലിയും അയൽവാസിയായ സിജ വത്സമ്മ എന്നിവർ അരുവിത്തുറ പള്ളിയിൽ പോകുന്നതിനായിട്ടായിരുന്നു ബസ്സിൽ കയറിയത്. ബസ്സിലുണ്ടായിരുന്ന ഈശ്വരിയാകട്ടെ ചിന്നമ്മയെ അടുത്ത സീറ്റിൽ വിളിച്ചിരുത്തി. ചേർപ്പുങ്കലേക്ക് ടിക്കറ്റ് എടുത്തിരുന്ന ഈശ്വരി ചേർപ്പുങ്കലെത്തിയപ്പോൾ വീണ്ടും പാലായിലേക്ക് ടിക്കറ്റ് എടുത്തു. ഇത് K S R T C ഡ്രൈവറുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. തുടർന്ന് ബസ് പാലാ സ്റ്റാൻഡിലെത്തിയപ്പോൾ ഈശ്വരി തിരക്കിട്ട് ആദ്യമൊന്നിറങ്ങി. സംശയം തോന്നിയ ഡ്രൈവറാണ് ഈ വീട്ടമ്മയോട് വല്ലതും നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചത്. തുടർന്നാണ് തന്റെ മാല നഷ്ടമായെന്ന് മനസ്സിലാക്കിയതും. ഇതിനിടെ ഈശ്വരി കോട്ടയത്തേക്കുള്ള ഒരു ബസ്സിൽ കയറിയിരുന്നു. പിന്നാലെ ഓട്ടോറിക്ഷയിൽ ഈ വീട്ടമ്മയും മൂന്ന് പേരും പാലാ ടൗൺ ബസ് സ്റ്റാൻഡിലെത്തി. ബസ് നിർത്തിച്ച് പരിശോധിച്ചപ്പോഴാണ് കവർച്ചക്കാരിയെ കണ്ടെത്തിയത്. തുടർന്ന് മാല ബസ്സിലിട്ട് രക്ഷപ്പെടാൻ ഈ മാല മോഷ്ടാവ് ശ്രമിച്ചെങ്കിലും മറ്റ് സ്റ്റാൻഡിലുണ്ടായിരുന്നവർ സ്റ്റാൻഡിലുണ്ടായിരുന്ന ആൾക്കാർ പോലീസിനെ വിളിക്കുകയായിരുന്നു. ഉത്സവ പെരുന്നാളും സീസണും ഒക്കെ ആകുമ്പോൾ കേരളത്തിലേക്ക് തമിഴ്നാട്ടിൽ നിന്ന് മാലമോഷ്ടാക്കൾ എത്തുക പതിവാണ്. കൂട്ടരുടെ ഈ പതിവ് പരിപാടി അവസാനിപ്പിക്കുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് പോലീസ് തന്നെ ഇപ്പോൾ ഫ്ലക്സ് ഒക്കെ പുറത്തിറക്കിയിരിക്കുന്നത്. അതിനാൽ തന്നെ ഇപ്പോഴും ആരാധനാലയങ്ങളിലും ബസ്സുകളിലും കൃത്രിമ തിരക്കൊക്കെ ഉണ്ടാക്കി ഇവർ മാല മോഷ്ടിക്കുക അല്ലെങ്കിൽ പണം കവരുകയൊക്കെ പതിവാണ്. ഇക്കഴിഞ്ഞ നാളിൽ ഒരു വീട്ടമ്മയുടെ രണ്ട് ലക്ഷം രൂപയാണ് ഇത്തരത്തിലൊരു നാടോടിയായിട്ടുള്ള ഒരു സ്ത്രീ വന്ന് കവർന്നിരിക്കുന്നത്. ഇവർ കൃത്രിമമായിട്ടൊക്കെ ബസ്സിനകത്ത് ഒരു തിരക്കുണ്ടാക്കും. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിലും അതുപോലെ മറ്റു പെരുന്നാൾ നടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഇവർ കൂട്ടമായി എത്തി തിരക്കുകൾ ഉണ്ടാക്കുകയും തുടർന്നാണ് ഇവർ ഇത്തരത്തിൽ മാല, സ്വർണം, അതുപോലെ തന്നെ പണം എല്ലാം തന്നെ കവരുന്നത്. ഇത്തരം ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ എപ്പോഴും കൂട്ടമായിട്ടാണ് തിരക്കൊക്കെ ഉണ്ടാക്കിയാണ് ഈ മോഷണത്തിനായിട്ടെല്ലാം ഇറങ്ങിത്തിരിക്കുന്നത്. മോഷണ സംഘത്തിൽപ്പെട്ട സ്ത്രീകളുടെ ദൃശ്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പല പലയിടത്തും ഫ്ലെക്സായി വെച്ചിരിക്കുന്നത്. ഈ ഫ്ലെക്സ് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ പലരും മോഷണത്തിലേക്ക് ഇറങ്ങാതെ ഇപ്പോൾ മാറി നിൽക്കുന്നത് പതിവെന്നും പോലീസ് പറയുകയാണ്. എന്നാൽ ചില ആൾക്കാർ മാത്രം ഈ ഫ്ലെക്സുകളൊന്നും തന്നെ ശ്രദ്ധിക്കാതെ ഇവർ എത്തിച്ചേരുകയും തുടർന്നാണ് ഇവർക്ക് പിടിവീഴുകയും ചെയ്യുന്നത്. അത്തരത്തിലാണ് ഇപ്പോൾ മാരിയും മീനാക്ഷിയുമായിട്ടുള്ള ഈ മാലമോഷ്ടാക്കളെ വഞ്ചിയൂർ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. News desk Karma News.